ഹരേ കൃഷ്ണ, കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. എല്ലാവർക്കും നമസ്കാരം. ഗുരുകുലം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ശ്രീകൃഷ്ണ കഥകളിൽ അവസാനം പറഞ്ഞു നിർത്തിയ ഭാഗം എന്ന് പറയുന്നത് കാലയവനൻ എന്ന ആ ഒരു മ്ലേച്ഛനായ രാജാവിൻ്റെ മരണത്തെക്കുറിച്ചാണ്. അപ്പോൾ ഞാൻ പറയുകയുണ്ടായല്ലോ, മുചുകുന്ദൻ്റെ ഗുഹയിൽ വെച്ചിട്ടാണ് കാലയവനൻ മരിച്ചു പോകുന്നതെന്ന്. അപ്പോൾ കഥ അവിടെയാണ് എത്തി നിൽക്കുന്നത്. മുചുകുന്ദ ഗുഹയിൽ കയറിയ കാലയവനൻ, മുചുകുന്ദൻ അവിടെ നിദ്രയിലിങ്ങനെ യോഗനിദ്രയിൽ ഉറങ്ങുകയായിരുന്നു. കാലയവനൻ ശ്രീകൃഷ്ണനാണ് ആ ഇരിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് മുചുകുന്ദനെ ഉണർത്തുകയും മുചുകുന്ദൻ കണ്ണ് തുറന്നപ്പോഴത്തേക്കും കണ്ണിൽ നിന്നും ഒരുപാട് സൂര്യകിരണങ്ങൾ വന്ന് കാലയവനനെ ഭസ്മമാക്കുകയാണ് ചെയ്തത്. ആ ഒരു ഭാഗത്താണ് കഴിഞ്ഞ തവണ ഞാൻ കഥ പറഞ്ഞ് അവസാനിപ്പിച്ചത്. അപ്പോൾ ആരാണ് മുചുകുന്ദൻ എന്ന കഥ ഇന്ന് ഞാൻ പറഞ്ഞു തരാം. നമുക്കറിയാലോ, ശ്രീരാമ ഭഗവാൻ ജനിച്ച ഇക്ഷ്വാകു വംശത്തിനെ കുറിച്ചിട്ട്. അപ്പോൾ ഇക്ഷ്വാകു വംശത്തിലെ ഒരു പ്രധാനപ്പെട്ട രാജാവായിരുന്ന മാന്ധാതാവ് രാജാവിൻ്റെ മകനായിരുന്നു മുചുകുന്ദൻ. മുചുകുന്ദൻ എന്ന് പറയുന്ന ആ ഒരു രാജാവ് വളരെ പരാക്രമിയായിരുന്നു. മനുഷ്യരിൽ അത്രയും ഒരു പരാക്രമി ദേവന്മാരിൽ പോലും ദേവന്മാരെ പോലും ആഗ്രഹിപ്പിക്കുമാറ് അത്രയും ശക്തിയുള്ള ഒരു പരാക്രമിയായിരുന്നു മനുഷ്യനായ മുചുകുന്ദൻ. അതുകൊണ്ട് തന്നെ മുചുകുന്ദൻ ആകാശത്തും ഭൂമിയിലുമൊക്കെ സഞ്ചരിക്കുവാൻ കഴിവുള്ള ആളായിരുന്നു. അനേകം ദിവ്യ അസ്ത്രങ്ങൾ മുചുകുന്ദൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ദേവാസുര യുദ്ധം നടക്കുന്ന സമയം മുതലാണ് മുചുകുന്ദൻ്റെ കഥ ആരംഭിക്കുന്നത്. ദേവാസുര യുദ്ധത്തിൽ ദേവന്മാരൊക്കെ അസുരന്മാരുടെ കീഴിലേക്ക് വരുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ ചില അസുരന്മാരെ ദേവന്മാർക്ക് വധിക്കുവാൻ സാധിച്ചില്ല. ദേവന്മാരും അസുരന്മാരും ഇടയ്ക്കിടയ്ക്ക് യുദ്ധം ഉണ്ടാകും. അപ്പോൾ ചില അസുരന്മാരൊക്കെ തങ്ങളെ മനുഷ്യർക്ക് മാത്രമേ വധിക്കുവാൻ സാധിക്കുള്ളൂ എന്നൊക്കെ വരം വാങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം അസുരന്മാരൊക്കെ അങ്ങനെയല്ലേ, ഓരോരോ വരങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ അതിന് കണക്കായിട്ട് ദേവന്മാർ അവരെ വധിക്കുവാനുള്ള മാർഗങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ട് വേണം വധിക്കുവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചില അസുരന്മാർ അങ്ങനെ തങ്ങളെ മനുഷ്യന്മാർക്ക് മാത്രമേ കൊല്ലുവാൻ സാധിക്കുള്ളൂ എന്നൊക്കെ വരം നേടിയ ചില മനുഷ്യ അസുരന്മാരെ ദേവന്മാർക്ക് വധിക്കുവാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ വധിക്കുവാൻ സാധിക്കാത്ത അവസ്ഥ വന്നപ്പോൾ ദേവേന്ദ്രനും മറ്റ് ദേവന്മാരും ഒക്കെ കൂടി ചിന്തിച്ചപ്പോഴാണ് തങ്ങൾക്ക് മുചുകുന്ദനെ പറ്റിയിട്ട് ഓർമ്മ വന്നത്. മുചുകുന്ദനാകട്ടെ ഇക്ഷ്വാകു വംശത്തിൽപ്പെട്ട ഒരു രാജാവിൻ്റെ മകനാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യനാണ്. പക്ഷേ ആകാശത്തിലും ഭൂമിയിലുമൊക്കെ സഞ്ചരിക്കുവാനുള്ള കഴിവും ഉണ്ട്. അനേകം ദിവ്യ ആയുധങ്ങളും കയ്യിലുണ്ട്.
കാരണം പണ്ടൊക്കെ അങ്ങനെയാണല്ലോ, കലിയുഗത്തിലല്ലേ ദേവന്മാർ ഭൂമിയിലേക്ക് വരാതിരിക്കുന്നത്. പക്ഷേ ത്രേതായുഗത്തിലും അതുപോലെ ദ്വാപരയുഗത്തിലൊക്കെ, കൃതായുഗത്തിലും ത്രേതായുഗത്തിലും പ്രത്യേകിച്ച് ദേവന്മാരെ തപസ് ചെയ്ത് പ്രീതിപ്പെടുത്തി പ്രത്യക്ഷപ്പെടുത്തുന്ന ഒരു സമ്പ്രദായമൊക്കെ ആ സമയത്തൊക്കെ ഉണ്ടായിരുന്നു. കലിയുഗത്തിലാണ് ദേവന്മാരെ പ്രത്യക്ഷപ്പെടുത്തുവാൻ സാധിക്കാത്തത്. അപ്പോൾ ത്രേതായുഗത്തിൽ ഉള്ള ഈ ഒരു മുചുകുന്ദന് ദ്വാപരയുഗത്തിലും മുചുകുന്ദൻ അനേക കാലം ഇങ്ങനെ വരങ്ങൾ കൊണ്ട് ആയുസ്സൊക്കെ നീട്ടിക്കിട്ടിയ ഒരാളാണ്. ത്രേതായുഗത്തിലെ ആൾ ദ്വാപരയുഗത്തിലും ഇവിടുന്ന് ഇങ്ങനെ ഒരു തപസ്സനുഷ്ഠിക്കുന്നത് കേൾക്കുമ്പോൾ എല്ലാവർക്കും അത്ഭുതം തോന്നുന്നുണ്ടാവും. അപ്പോൾ മുചുകുന്ദൻ ഈ ഒരു ദേവന്മാരുടെ ഒരു സഹായിയായിട്ട് പോവുകയാണ്. കാരണം ചില അസുരന്മാർ മനുഷ്യന്മാർ മാത്രമേ തങ്ങളെ വധിക്കുവാൻ പാടുള്ളൂ എന്ന് വരം എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ദേവന്മാരെ സഹായിക്കുവാനും ഈ അസുരന്മാരെ വധിക്കുവാനും വേണ്ടിയിട്ട് ദേവന്മാരൊക്കെ കൂടെ സംഭാഷണം ചെയ്ത് മുചുകുന്ദനെ തിരഞ്ഞെടുക്കുകയാണ്. അങ്ങനെ മുചുകുന്ദനുമായിട്ട് അസുരന്മാരൊക്കെ യുദ്ധത്തിലേർപ്പെട്ട് അവസാനം ഈ അസുരന്മാരെയൊക്കെ പരാക്രമിയായ മുചുകുന്ദൻ കൊന്നുകളഞ്ഞ് ദേവന്മാരുടെ ജയത്തിന് കാരണമായി. അങ്ങനെ ദേവന്മാർ മുചുകുന്ദനെ ഈയൊരു ജയത്തിൻ്റെ പ്രതിഫലമെന്നോണം തങ്ങളുടെ ലോകമായ സ്വർഗത്തിലേക്ക് കൊണ്ടുപോവുകയും ഒരുപാട് കാലം മുചുകുന്ദൻ അവിടെ സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്തു. പിന്നീട് മുചുകുന്ദൻ ഒരിക്കൽ ഭൂമിയിലേക്ക് തിരിച്ചു വരണമെന്നൊരു ആഗ്രഹമുണ്ടായി. അങ്ങനെ ഒരാഗ്രഹം ഉണ്ടായപ്പോൾ ദേവേന്ദ്രൻ മുചുകുന്ദനോട് പറഞ്ഞു, നമ്മുടെ ദേവന്മാരുടെ ലോകത്തെ സമയക്രമവും അതുപോലെ ഭൂമിയിലെ സമയക്രമവുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. മനുഷ്യന്മാരുടെ ഏകദേശം ആയിരം യുഗങ്ങളോളം വരും ഈ ദേവന്മാരുടെ ഒരു ദിവസം എന്ന് പറയുന്നത്. അങ്ങനെ അത്രയും വലിയ ഒരു വ്യത്യാസം വരുന്നുണ്ട് ഭൂമിയിലെയും അതുപോലെ ഈ ഒരു സ്വർഗത്തിലെയും കാലയളവിന് അനുസരിച്ചിട്ട്. അപ്പോൾ മുചുകുന്ദനോട് ദേവേന്ദ്രൻ പറയുകയാണ്, അങ്ങിപ്പോൾ ഇവിടെ കുറച്ച് കാലമേ താമസിച്ചിട്ടുള്ളൂ, പക്ഷേ ഭൂമിയിലെ ഈ സമയത്തിനേക്കും ഒരുപാട് യുഗങ്ങൾ കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ മുചുകുന്ദൻ പറയും, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ എൻ്റെ കൂടെ അന്നുണ്ടായവരൊന്നും ഇപ്പോൾ ഇല്ലല്ലോ, അതുകൊണ്ട് എനിക്ക് യുദ്ധം ചെയ്തിട്ട് വല്ലാതെ ക്ഷീണമുണ്ട്, അതുകൊണ്ട് എനിക്ക് സ്വസ്ഥമായിട്ട് വിശ്രമിക്കണം, ഒന്ന് ഉറങ്ങണം, യോഗനിദ്രയിലേക്ക് പോകണം. അതിന് വേണ്ടിയിട്ട് എനിക്ക് ഞാൻ തന്നെ ഒരു സ്ഥലം കണ്ടുപിടിക്കും. അവിടെ ആരെങ്കിലും എന്നെ വന്നിട്ട് ഡിസ്റ്റേബ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ അപ്പം തന്നെ ഭസ്മമായി പോകണം, മരിച്ച് ഭസ്മമായി പോകണം. അതായിരുന്നു മുചുകുന്ദൻ ചോദിച്ച വരം. ദേവന്മാരെല്ലാവരും കൂടെ ആ വരം അങ്ങ് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ മുചുകുന്ദൻ ഭൂമിയിൽ വന്ന് വനാന്തർഭാഗത്തുള്ള, അതായത് കാട്ടിന് നടുവിലുള്ള ഒരു ഗുഹ തേടിപ്പിടിച്ച് അവിടെ യോഗനിദ്രയിൽ പോവുകയാണ് ചെയ്തത്.
അപ്പോൾ അങ്ങനെ യോഗനിദ്രയിലിരിക്കുന്ന മുചുകുന്ദനെയാണ് ഇവിടെ കാലയവനൻ വന്നിട്ട് ഡിസ്റ്റർബ് ചെയ്തത്. അപ്പോൾ എന്ത് സംഭവിച്ചു? മുചുകുന്ദൻ കണ്ണു തുറന്നപ്പോഴത്തേക്കും കാലയവനൻ ഭസ്മമായി പോയി. അങ്ങനെ കാലയവനൻ്റെ കഥ അവിടെ തീർന്നു. അതിനുശേഷം മുചുകുന്ദൻ ചുറ്റും നോക്കി, കാലയവനൻ ഭസ്മമായി, എന്നാലും ഇവിടെ ആരോ ഉണ്ടല്ലോ. അങ്ങനെ നോക്കുമ്പോഴാണ് ഗുഹയുടെ അന്തർഭാഗത്ത് ഒരു തേജസ്വിയായ ഒരു പുരുഷനെ കാണുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ശ്രീകൃഷ്ണൻ ആ ഗുഹക്കകത്തേക്കാണ് കാലയവനനെ ഒരു ട്രിക്കിലൂടെ കൊണ്ട് എത്തിച്ചത്. ശ്രീകൃഷ്ണൻ ആ ഗുഹയുടെ അകത്തുണ്ട്. അപ്പോൾ ശ്രീകൃഷ്ണനാന്ന് വിചാരിച്ചിട്ടാണ് മുചുകുന്ദനെ കാലയവനൻ ഇവിടെ ഉപദ്രവിക്കാൻ ശ്രമിച്ചത്. അപ്പോൾ ശ്രീകൃഷ്ണനെ കണ്ടപ്പോൾ തേജസ്വിയായ ഒരു പുരുഷൻ. മുചുകുന്ദൻ വിചാരിച്ചു, ഇതെന്താ സൂര്യദേവനാണോ അതോ ചന്ദ്രദേവനാണോ മരുത്തുക്കളാണോ, ഒന്നും മനസ്സിലാകുന്നില്ല, ഗന്ധർവന്മാരാണോ യക്ഷന്മാരാണോ, ഒന്നും മനസ്സിലാവുന്നില്ല. അത്രയും തേജസ്സാർന്ന ഒരു രൂപം, ദേവേന്ദ്രൻ തന്നെയാണോ എന്ന് വിചാരിച്ചു പോയി. അവസാനം മനസ്സിലായി ഇത് വൈകുണ്ഠ അധിപതിയായ ഗോലോകവാസിയായ ഭഗവാൻ ശ്രീമൻ നാരായണൻ തന്നെയാണ് തൻ്റെ മുന്നിൽ ഈ ഗുഹയിൽ നിൽക്കുന്നതെന്ന് മുചുകുന്ദന് മനസ്സിലായി. അപ്പോൾ ഭഗവാനും ഇത് മനസ്സിലായി, തന്നെ മുചുകുന്ദൻ മനസ്സിലാക്കി എന്നുള്ള കാര്യം. അതിനുശേഷം തന്നെ ഈയൊരു കാലയവനൻ്റെ മരണത്തിന് പാത്രീഭവിച്ചതുകൊണ്ട് മുചുകുന്ദന് എന്ത് വരമാണ് വേണ്ടതെന്ന് ഭഗവാൻ ചോദിച്ചു. അപ്പം മുചുകുന്ദൻ പറഞ്ഞു, ഭഗവാനെ, എനിക്ക് ഞാൻ അനേകകാലം സ്വർലോകത്തിൽ താമസിച്ചു, അന്നുപോലും ഭഗവാൻ എനിക്ക് ദർശനം നൽകിയില്ല. ഇവിടെ ഭൂമിയിൽ അങ്ങേ കാണാൻ പറ്റിയതിനേക്കാളും വേറെ എന്ത് വരമാണ് എനിക്ക് വേണ്ടതെന്ന് മുചുകുന്ദൻ ഭഗവാനോടായിട്ട് പറഞ്ഞു. കാരണം ദേവന്മാർക്ക് പോലും ഭഗവാനെ പ്രാപ്യമല്ല, സ്വർലോകത്ത് പോലും ഭഗവാനെ അത്ര പെട്ടെന്ന് പ്രാപ്യമാവത്തില്ല. അതാണ് ഭഗവാന്റെ സ്ഥാനം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഭഗവാനെയാണ് ഭൂമിയിൽ വെച്ചിട്ട് മുചുകുന്ദൻ കാണുന്നത്. അപ്പം അത്രയും സന്തോഷമായി മുചുകുന്ദന്. മുചുകുന്ദൻ മറ്റൊരു വരവും ചോദിച്ചില്ല. അങ്ങനെ മുചുകുന്ദൻ അവസാനം ഹിമാലയത്തിൽ പോയിട്ട് ഹിമാലയ പർവ്വതത്തിൽ നിന്നും ഭഗവാനെ തപസ്സനുഷ്ഠിച്ച് വൈകുണ്ഠ വാസത്തിലേക്ക് കടന്നു എന്നാണ് പറയുന്നത്. ഇതാണ് മുചുകുന്ദൻ്റെ കഥ. മുചുകുന്ദ ഗുഹ ഇന്നും ബദരീനാഥിൽ പോയി കഴിഞ്ഞാൽ ബദര്യാശ്രമത്തിൽ ഇന്നും ഈയൊരു ഗുഹ നമുക്ക് കാണുവാനാകും. അപ്പോൾ ഇതാണ് മുചുകുന്ദൻ്റെയും മുചുകുന്ദ ഗുഹയുടെയും കഥ. മറ്റൊരു ശ്രീകൃഷ്ണ കഥയുമായിട്ട് ഞാൻ മറ്റൊരു ദിവസം വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.